Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഈ ആഴ്ച വന്നിരിക്കുന്ന അധ്യാപക അനധ്യാപക ഒഴിവുകളാണ് നമുക്ക് നോക്കുന്നത്. സ്കൂൾ കോളേജുകളിലെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം, കൊല്ലം ജില്ലയിലെ A K M College of Engineering Maths General ഒരു ഒഴിവ്, Civil Engineering P W D ഒരു ഒഴിവ്, Electric and Electronics Engineering P W ഒരു ഒഴിവ്, electro Electronics and Communication Engineering P W one വിഷയങ്ങളിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവ്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി നമുക്ക് വിശദമായ ഡീറ്റെയിൽസ് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ആലപ്പുഴ ജില്ലയിലെ Saint Thomas College of Engineering and Technology admission counsellor telecaller, ബിരുദം പി ജി, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മലയാളം ഭാഷകളിൽ പ്രാവീണ്യം വേണം. അപ്പോൾ അവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുക. അടുത്ത മലപ്പുറം ജില്ലയിലെ M E S Arts Science കോളേജിൽ assistant professor travel and tourism, അതുപോലെ Journal and Mass Communication, Commerce and Management Studies, English, Arabic, Malayalam, Hindi library attender April പതിനേഴ് വരെ അപേക്ഷിക്കാം. അപ്പോൾ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്, പിന്നെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അടുത്ത സ്കൂളുകളിലെ ഒഴിവാണ് നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ A R S senior secondary സ്കൂളിൽ P G T English, P R T English ജോലി പരിചയമുള്ളവർക്ക് ഏപ്രിൽ ഇരുപത് വരെ റെസ്യൂം അയയ്ക്കുക. അപ്പം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്ത ആലപ്പുഴ ജില്ലയിലെ മറ്റം saint John's school Mavelikkara Mattam saint John's higher secondary സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ തസ്തികയിൽ സ്ഥിര നിയമനത്തിന് കേരള വിദ്യാഭ്യാസ ചട്ടം നിശ്ചയിച്ച യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിരണ്ട്. അപേക്ഷ ഫോം പത്തിച്ചിറ സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് വലിയ പള്ളി ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിടപ്പുണ്ട്, കോൺടാക്ട് നമ്പർ വിളിക്കുക. കോൺടാക്ട് നമ്പർ ഇതാണ് കോൺടാക്ട് നമ്പർ. ഇപ്പോൾ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. അടുത്തത് എറണാകുളം ജില്ലയിലെ Sacred Heart English Medium School teacher English Economics, അതുപോലെ P G Sacred Heart English Medium School Angamaly Mukkannur P O Ernakulam. അപ്പോൾ കോൺടാക്ട് നമ്പറും ഔദ്യോഗിക വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. സി വി അയക്കാനുള്ള മെയിൽ I ഡിയും അതുപോലെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് അന്വേഷിക്കുക. അടുത്ത തൃശ്ശൂരാണ് Shantiniketan Public School trained graduate, post graduate teacher English, Malayalam, Maths, Physics, Chemistry, Artificial Intelligence intelligence Communicative English, Physical Education, Drawing, Music, അതുപോലെ ഡ്രൈവർ പാസ്പോ അതുപോലെ ഡ്രൈവർ പാസ്പോർട്ട് സൈസും ഫോ ഫോട്ടോ സഹിതം ബയോഡേറ്റ ഉടൻ മെയിൽ ചെയ്യുക. പിന്നെ കോൺടാക്ട് നമ്പർ കിടപ്പുണ്ട്, വിളിച്ച് അന്വേഷിച്ചിട്ട് താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ സേക്രഡ് ഹാർട്ട് നാഷണൽ സ്കൂൾ ചാത്തമംഗലത്തെ Sacred Heart National School C B S E Chemistry, Maths, English, Hindi വിഷയങ്ങളിൽ P G D with B Ed, Montessori teachers, accounts office staff ഒഴിവുകൾ, അതുപോലെ തന്നെ ടീച്ചർ ഒഴിവ്, ഓഫീസ് സ്റ്റാഫ് ഒഴിവുകളുമുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിടപ്പുണ്ട്, കോൺടാക്ട് നമ്പറുകൾ വിളിച്ച് ബന്ധപ്പെടുക. അതുപോലെ അവർ ഇമെയിലും കിടപ്പുണ്ട്, അപ്പോൾ അതിൽ വിളിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യതയുള്ളവരും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ആഴ്ച വന്നിരിക്കുന്ന വേക്കൻസികളാണിതെല്ലാം. അപ്പോൾ ഈ ക്വാളിഫിക്കേഷനും യോഗ്യതയും ഉള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് വരേക്കും ബൈ.